ബൈബിളിലെ ഏറ്റവും നിഗൂഢമായ ഏഴ് രഹസ്യങ്ങൾ. ഇന്ന് നിങ്ങളുടെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഏഴ് അവിശ്വസനീയ രഹസ്യങ്ങൾ ഞങ്ങൾ അനാവരണം ചെയ്തു. അവ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ആദ്യമേ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ആരംഭിക്കാം. ഏഴ്. ഉൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ രഹസ്യം. നമ്മൾ ബൈബിൾ തുറന്ന് ഉൽപ്പത്തി അഞ്ചിലെത്തുമ്പോൾ നമുക്കൊരു നീണ്ട വംശാവലി കാണാം. ആദാം മുതൽ നോഹ വരെയുള്ള പേരുകളുടെ ഒരു പട്ടിക. ഒറ്റ നോട്ടത്തിൽ അത് പ്രത്യേക പ്രാധാന്യമില്ലാത്ത ആളുകളുടെ ഒരു രേഖ മാത്രമാണെന്ന് തോന്നുന്നു. എന്നാൽ ഓരോ പേരിന്റെയും അർത്ഥം വിവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് ആകർഷകമായ എന്തെങ്കിലും കണ്ടെത്താം. ഒരു മറഞ്ഞിരിക്കുന്ന സന്ദേശം. ഇത് അതിശയകരമാണ്. ഉൽപ്പത്തിയിലെ പേരുകളുടെ പട്ടികയിൽ മറഞ്ഞിരിക്കുന്നു ദൈവപുത്രൻ. അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ്, മോശെ ന്യായപ്രമാണം എഴുതുന്നതിന് മുമ്പ്, യെശയ്യാവ് മിശിഹായെക്കുറിച്ച് പ്രവചിക്കുന്നതിന് മുമ്പ് സന്ദേശം ഇതിനകം ഉണ്ടായിരുന്നു. ആദാം മുതൽ നോഹ വരെയുള്ള കാലഘട്ടത്തിലെ വീണ്ടെടുപ്പിന്റെ കഥ ഗോത്രപിതാക്കന്മാരുടെ പേരുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഓരോ പേരുകളുടെ അർത്ഥം കൂട്ടിച്ചേർത്ത് നമുക്ക് ലഭിക്കുന്ന സന്ദേശം എന്താണ്? Man is appointed mortal sorrow, but the blessed God shall come down teaching that his death shall bring the despairing rest. ഈ വാക്കുകൾ ഒരുമിച്ച് ചേർക്കുമ്പോൾ നമുക്ക് ശക്തമായ ഒരു സന്ദേശം ലഭിക്കുന്നു. മനുഷ്യൻ മർത്യനായി നിയമിക്കപ്പെടും. അവൻ ദുഃഖം അനുഭവിക്കേണ്ടി വരും. എന്നാൽ വാഴ്ത്തപ്പെട്ട ദൈവം ഇറങ്ങി വന്ന് പഠിപ്പിക്കും. അവന്റെ മരണം നിരാശ കൊണ്ടുവരും, എന്നാൽ പിന്നീട് ആശ്വാസം നൽകും. എത്ര മഹത്തായ അർത്ഥമാണ് ഉൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ പേരുകൾ നൽകുന്നത്. ദൈവം ഒരു അയഞ്ഞ ലക്ഷ്യവും അവശേഷിപ്പിച്ചിട്ടില്ല. മനുഷ്യരാശിയുടെ ഉദയം മുതൽ അവനൊരു രഹസ്യ സന്ദേശം അവശേഷിപ്പിച്ചു. തിരുവെഴുത്തുകൾ ഉത്സാഹത്തോടെ പഠിക്കുന്നവർക്ക് മാത്രം കണ്ടെത്താനാകുന്ന ഒരു പദ്ധതി. യേശു പറഞ്ഞു, നിങ്ങൾ മോശയെ വിശ്വസിച്ചാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമായിരുന്നു, കാരണം അവൻ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, മോശെ ഉൽപ്പത്തി എഴുതി. വാചകത്തിൽ ഉൾച്ചേർത്തത് കുരിശിന്റെ സന്ദേശമായിരുന്നു. ഈ കണ്ടെത്തൽ പല പണ്ഡിതന്മാരെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഒരു മറഞ്ഞിരിക്കുന്ന കോഡിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇത് പേരുകളുടെ ഒരു ലളിതമായ വിവർത്തനമാണ്. അതായത് ഈ സന്ദേശം തുടക്കം മുതൽ തന്നെ ബൈബിളിൽ ഉണ്ടായിരുന്നു, കണ്ടെത്തലിനായി കാത്തിരിക്കുന്നു. ആറ്. ദൈവത്തിന്റെ സൃഷ്ടി. ഉൽപ്പത്തി രണ്ടിൽ നമ്മൾ വായിക്കുന്നു, പിന്നെ കർത്താവായ ദൈവം നിലത്തെ പൊടിയിൽ നിന്ന് മനുഷ്യനെ നിർമ്മിച്ച് അവന്റെ മൂക്കിലേക്ക് ജീവശ്വാസമൂതി. ഈ വാക്യം നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യം ഇതൊരു പ്രതീകാത്മക വിവരണമായി തോന്നാം. എന്നാൽ ശാസ്ത്രീയ വീക്ഷണകോണിൽ നിന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു കൗതുകകരമായ വിശദാംശം കണ്ടെത്താനാകും. മനുഷ്യ ശരീരത്തിലെ രാസമൂലകങ്ങൾ ഭൂമിയിൽ കാണപ്പെടുന്നതിന് സമാനമാണ്. അതേ, മനുഷ്യ ശരീരത്തിലെ പ്രാഥമിക മൂലകങ്ങളായ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നിവ ഭൂമിയിലെ പൊടിയിൽ കാണപ്പെടുന്ന അതേ മൂലകങ്ങളാണ്. ഇതിനർത്ഥം ഭൂമിയിലെ അതേ വസ്തുക്കളാൽ മനുഷ്യർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബൈബിൾ പറഞ്ഞതിനെ സാധൂകരിക്കുന്നു. എന്നാൽ മനുഷ്യവർഗത്തിന്റെ സൃഷ്ടിയിൽ അതിലും ആഴത്തിലുള്ള എന്തോ ഒന്നുണ്ട്. ഡി എൻ എ. എല്ലാ ജീവജാലങ്ങളുടെയും ജനിതക വിവരണങ്ങൾ ഉൾക്കൊള്ളുന്ന തന്മാത്രയാണ് ഡി എൻ എ. ഓരോ വ്യക്തിയുടെയും അതുല്യമായ സ്വഭാവ വിശേഷങ്ങൾ നിർണ്ണയിക്കുന്ന നിർദ്ദിഷ്ട സംഖ്യാക്രമങ്ങൾ രൂപപ്പെടുത്തുന്ന നാല് അടിത്തറകൾ ചേർന്നതാണ് ഇത്.
എബ്രായ ഭാഷയിൽ അക്ഷരങ്ങൾ സംഖ്യകളെയും പ്രതിനിധീകരിക്കുന്നു. ഡി എൻ എ സംഖ്യാക്രമം എബ്രായയിൽ പ്രയോഗിക്കുമ്പോൾ ഒരു വാക്ക് ഉയർന്നു വരുന്നു. അത് ദൈവത്തിന്റെ പേരാണ്. ജീവന്റെ കോഡ് സ്രഷ്ടാവിന്റെ നാമം വഹിക്കുന്നത് വെറും യാദൃച്ഛികമാണോ? അത്തരമൊരു കൃത്യമായ പൊരുത്തം എങ്ങനെ ക്രമരഹിതമാകാൻ കഴിയും? ഏറ്റവും പ്രധാനമായി, നമ്മുടെ ശരീരത്തിൽ ദൈവത്തിന്റെ ഒപ്പ് അഥവാ സിഗ്നേച്ചർ ഉണ്ടെന്ന് ഇതിനർത്ഥമുണ്ടോ? തീർച്ചയായും. മനുഷ്യവംശത്തിന്റെ സൃഷ്ടി മുതൽ തന്നെ ദൈവം തന്റെ ഒപ്പ് നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ പതിപ്പിച്ചു. അത് വെറുമൊരു പൂർണ്ണമായ രൂപകൽപ്പനയല്ല, അത് ഒരു മുദ്രയാണ്. നാം ഉദ്ദേശത്തോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവ്. നമ്മുടെ സ്രഷ്ടാവിന്റെ അടയാളം നാം വഹിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയൊൻപതിൽ ബൈബിൾ പറയുന്നത് പോലെ, നീ എൻ്റെ അന്തരംഗങ്ങളെ സൃഷ്ടിച്ചു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ ചേർത്തു. ഞാൻ ഭയങ്കരവും അതിശയകരവുമായി സൃഷ്ടിക്കപ്പെട്ടതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എന്നാൽ അതിലും ആഴമേറിയ ഒന്നുണ്ട്, അത് രക്തമാണ്. ബൈബിളിലെ ജീവന്റെ പ്രതീകമായ രക്തത്തിൽ ലാമിനിൻ എന്ന നിർണായക തന്മാത്ര അടങ്ങിയിരിക്കുന്നു. അതില്ലാതെ കോശങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയില്ല. ശരീരത്തിന്റെ ഘടനയില്ല, ജീവൻ സ്വയം നിലനിർത്താനും കഴിയില്ല. ശാസ്ത്രം മൈക്രോസ്കോപ്പിൽ ലാമിനിൻ കണ്ടെത്തിയപ്പോൾ അത് അത്ഭുതകരമായ ഒന്ന് വെളിപ്പെടുത്തി. ലാമിനിൻ ഒരു കുരിശിന്റെ ആകൃതിയിലാണ്. രക്ഷയുടെ പ്രതീകമായ കുരിശ് നമ്മുടെ രക്തത്തിന്റെ ഘടനയിൽ തന്നെ കൊത്തിവെച്ചിരിക്കുന്നു. തുടക്കം മുതൽ തന്നെ ദൈവം നമ്മെ പൊടിയിൽ നിന്ന് രൂപപ്പെടുത്തി നമുക്ക് ജീവൻ നൽകി. പാപം നമ്മെ അവനിൽ നിന്ന് വേർപെടുത്തിയപ്പോൾ അവൻ നമ്മെ രക്തം കൊണ്ട് തിരികെ വാങ്ങി. നമ്മുടെ ഡി എൻ എ അവന്റെ നാമം വഹിക്കുന്നു. നമ്മുടെ രക്തം അവന്റെ ത്യാഗം വഹിക്കുന്നു. നാം ഒരു യാദൃച്ഛികതയല്ല. നാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അവന്റെ ഒപ്പ്, സിഗ്നേച്ചർ നമ്മുടെ മേലുണ്ട്. നമുക്കിപ്പോൾ അടുത്ത രഹസ്യം പര്യവേക്ഷണം ചെയ്യാം. അഞ്ച്, യെശയ്യാവ് അൻപത്തിമൂന്നിന്റെ മറഞ്ഞിരിക്കുന്ന നിയമസംഹിത. എല്ലാ തിരുവെഴുത്തുകളിലെയും ഏറ്റവും ശക്തമായ പ്രവചനങ്ങളിലൊന്നാണ് യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായം. മിശിഹായുടെ കഷ്ടപ്പാട്, അവന്റെ തിരസ്കരണം, അവന്റെ ത്യാഗം, മനുഷ്യവർഗത്തിനു വേണ്ടിയുള്ള അവന്റെ കീഴടങ്ങൽ എന്നിവ അതിശയിപ്പിക്കുന്ന കൃത്യതയോടെ വിവരിക്കുന്ന ഒരു അധ്യായം. എന്നാൽ യേശുവിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഭാഗം അതിലുപരി മറ്റൊന്നിനെ ഉൾക്കൊള്ളുന്നു. ഒറ്റ നോട്ടത്തിൽ ദൃശ്യമല്ലാത്ത ഒന്ന്. എബ്രായ ഭാഷയിൽ ഒരു മറഞ്ഞിരിക്കുന്ന നിയമസംഹിത. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മിശിഹ മുറിവേൽക്കുമെന്നും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർക്കപ്പെടുമെന്നും നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവന്റെ മേൽ വരുമെന്നും പ്രവചനം നമ്മോട് പറയുന്നു. പുരാതന റബ്ബികൾ ഈ വ്യാഖ്യാനം ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും സത്യം നിഷേധിക്കാനാവാത്തതാണ്. യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായം ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ കൃത്യമായ ചിത്രീകരണമാണ്. എന്നിരുന്നാലും നമ്മൾ കൂടുതൽ ആഴത്തിൽ നോക്കിയാൽ മാത്രം ദൃശ്യമാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വായിക്കുക മാത്രമല്ല, എണ്ണി നോക്കുകയും ചെയ്താൽ ഒരു രഹസ്യം പിടികിട്ടും. യഥാർത്ഥ എബ്രായ പാഠത്തിൽ നിങ്ങൾ അൻപത്തിമൂന്നാം അധ്യായം എടുത്ത് ഓരോ നാൽപ്പത്തിയൊൻപതാമത്തെ അക്ഷരവും എണ്ണുകയാണെങ്കിൽ ഒരു വ്യതിരിക്തവും വ്യക്തവുമായ വാക്ക് ഉയർന്നു വരുന്നു. ഒരു മറഞ്ഞിരിക്കുന്ന ഒപ്പ്. അത് യേശുവ ഷ്മി എന്നാണ്.
അതിൻ്റെ അർത്ഥം യേശു എൻ്റെ നാമം. ഇതൊരു വ്യാഖ്യാനമോ സിദ്ധാന്തമോ അല്ല. ബൈബിൾ പാഠത്തിൽ ഉൾച്ചേർത്ത ഒരു ഗണിതശാസ്ത്ര മാതൃകയാണ്. ഒരു പ്രവചനത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന സന്ദേശം. ദൈവദാസന്റെ കഷ്ടപ്പാടുകൾ വിവരിക്കുന്ന ഒരു അധ്യായത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു പേര്. ഇതെങ്ങനെ സാധ്യമാകും? ക്രിസ്തുവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഒരു വാചകത്തിന് എങ്ങനെയാണ് അവന്റെ നാമം എൻക്രിപ്റ്റ് ചെയ്യാൻ കഴിയുക? പുരാതന ശാസ്ത്രിമാർ പാഠങ്ങളിൽ കൃത്രിമം കാണിച്ചിരുന്നില്ല. ഹീബ്രു കർശനമായ ഒരു ഭാഷയാണ്. ഓരോ അക്ഷരത്തിനും സംഖ്യാമൂലവും അർത്ഥവുമുണ്ട്. സന്ദർഭം മാറ്റാതെ നിങ്ങൾക്ക് ഒരു വാക്ക് മാറ്റാൻ കഴിയില്ല. അപ്പോൾ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ യേശുവിന്റെ നാമം മറഞ്ഞിരിക്കുന്നതെങ്ങനെ? ബൈബിൾ വെറുമൊരു പുസ്തകമല്ല എന്നതിന്റെ മറ്റൊരു തെളിവാണ് ഇത്. തുടക്കം മുതൽ അവസാനം കാണുന്ന ഒരാളിൽ നിന്നുള്ള ഒരു കോഡ് സന്ദേശമാണ്. യേശുവിന്റെ ജനനത്തിന് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഒരു വാചകത്തിൽ അവന്റെ നാമം മറഞ്ഞിരിക്കുന്നുവെങ്കിൽ എത്ര രഹസ്യങ്ങൾ വ്യക്തമായ കാഴ്ചയിൽ മറഞ്ഞിരിക്കുന്നു. അടുത്ത രഹസ്യം നമുക്കിപ്പോൾ പര്യവേക്ഷണം ചെയ്യാം. നാല്, യെരൂശലേമിന്റെ ശാപം. ഒലിവുമലയിൽ നിന്ന് യെരൂശലേമിനെ ഉറ്റുനോക്കി യേശു നിന്നു. യഹൂദ ജനതയുടെ ഏറ്റവും പവിത്രമായ രത്നമായ ദൈവാലയത്തെ ശിഷ്യന്മാർ പ്രശംസിച്ചു. അവർക്ക് ഈ സ്ഥലം ശാശ്വതവും നശിപ്പിക്കാനാവാത്തതുമായിരുന്നു. എന്നാൽ യേശു പറഞ്ഞത് എല്ലാവരെയും ശ്വാസം മുട്ടിച്ചു. അവർ നിങ്ങളെ നിലത്തിടിക്കും, നിങ്ങളെയും നിങ്ങളുടെ മതിലുകൾക്കുള്ളിലെ കുട്ടികളെയും. അവർ ഒരു കല്ലിന്മേൽ മറ്റൊന്ന് അവശേഷിപ്പിക്കില്ല. കാരണം ദൈവം നിങ്ങളുടെ അടുക്കൽ വരുന്ന സമയം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. ശിഷ്യന്മാർ നിശബ്ദരായി. ഇതെങ്ങനെ സാധ്യമാകും? ഇത്രയും മനോഹരമായ ഒരു ഘടന എങ്ങനെ തകർന്നു വീഴും? യേശുവിന് എങ്ങനെ ഇത്ര ഉറപ്പുണ്ടാകും? നാൽപ്പത് വർഷത്തിനു ശേഷം ഈ പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. യേശുവിന്റെ കാലത്ത് യെരൂശലേം റോമൻ നിയന്ത്രണത്തിലായിരുന്നു. ജൂതന്മാരും റോമാക്കാരും തമ്മിൽ നിരന്തരം സംഘർഷങ്ങൾ നിലനിന്നിരുന്നു. മിശിഹ തങ്ങളെ അടിച്ചമർത്തലിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചു. എന്നാൽ ഒരു വിപ്ലവം പ്രഖ്യാപിക്കുന്നതിന് പകരം വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് യേശു സംസാരിച്ചു. യെരൂശലേം നശിപ്പിക്കപ്പെടുമെന്ന് യേശു പറഞ്ഞു, ഒരു കല്ലിനുമേൽ മറ്റൊന്ന് അവശേഷിപ്പിക്കാതെ. പലർക്കും ഇത് അസാധ്യമായി തോന്നി. ദൈവാലയത്തിന്റെ ചുവരുകൾ അഞ്ഞൂറ് ടണ്ണിലധികം ഭാരമുള്ള കൂറ്റൻ കൽക്കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. അത്തരമൊരു കാര്യം അപ്രത്യക്ഷമാകുമെന്ന് ആരും വിശ്വസിച്ചില്ല. എന്നാൽ യേശുവിന്റെ പ്രവചനത്തിന് നാൽപ്പത് വർഷത്തിനു ശേഷം എ ഡി എഴുപതിൽ ജനറൽ ടൈറ്റസിന്റെ നേതൃത്വത്തിലുള്ള റോമാക്കാർ യെരൂശലേമിനെ ഉപരോധിച്ചു. അതൊരു ക്രൂരമായ യുദ്ധമായിരുന്നു. വിശപ്പും നിരാശയും നഗരത്തെ വിഴുങ്ങി. ഒടുവിൽ റോമാക്കാർ അകത്തു കടന്ന് ദൈവാലയത്തിന് തീയിട്ടു. പിന്നീട് സംഭവിച്ചത് ഭയാനകമായിരുന്നു. തീയുടെ ചൂട് വളരെ ശക്തമായി വർദ്ധിച്ചു. ദൈവാലയത്തിലെ സ്വർണം ഉരുകാൻ തുടങ്ങി. കല്ലുകളുടെ വിള്ളലുകളിലേക്ക് തുളച്ചുകയറി. തീ അണഞ്ഞപ്പോൾ സ്വർണം തേടി റോമൻ പട്ടാളക്കാർ അത് കൊള്ളയടിക്കുവാൻ കല്ലുകൾ ഒന്നിനു പുറകെ ഒന്നായി മറിച്ചിട്ടു. ദൈവാലയത്തിലെ ഓരോ കല്ലും പൊളിച്ചു മാറ്റി. അവസാനത്തേതുവരെ പൊളിച്ചു മാറ്റി. ടാസിറ്റസ്, ഫ്ലേവിയസ് ജോസിഫസ് തുടങ്ങിയ റോമൻ ചരിത്രകാരന്മാർ ഈ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഇതിഹാസമല്ല, തെളിയിക്കപ്പെട്ട ചരിത്രമാണ്. യേശു പറഞ്ഞത് അക്ഷരം പ്രതി സത്യമായി. ഒരു കല്ലിന്മേൽ മറ്റൊന്ന് അവശേഷിച്ചില്ല. അത് ഭാഗികമായൊരു നാശമായിരുന്നില്ല. ഇത്രയും കൃത്യതയോടെ ആർക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രവചനത്തിന്റെ കൃത്യമായ നിവൃത്തിയായിരുന്നു അത്.
മൂന്ന്, യോശുവയുടെ നഷ്ടപ്പെട്ട ദിനം, the lost day of Joshua. ബൈബിളിൽ എല്ലാ യുക്തിസഹമായ വിശദീകരണങ്ങളെയും നിരാകരിക്കുന്ന വിവരണങ്ങളുണ്ട്. എന്നാൽ യോശുവ പത്താം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തെ പോലെ അമ്പരിപ്പിക്കുന്ന കഥകൾ വളരെ കുറവാണ്. ഒരു ഉഗ്രമായ യുദ്ധത്തിനിടയിൽ യോശുവ കർത്താവിനോട് നിലവിളിച്ചു, സൂര്യനെ ഗിബയോണിലും ചന്ദ്രനെ നീ അയാലോൻ താഴ്വരയിലും നിശ്ചലമായി നിൽക്കൂ. സൂര്യൻ നിശ്ചലമായി നിന്നതായും ജനത ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ ചന്ദ്രൻ നിന്നതായും ബൈബിൾ പറയുന്നു. ആധുനിക ശാസ്ത്രം അസാധ്യമെന്ന് കരുതുന്ന ഒരു സംഭവത്തെ ഈ ഭാഗം വിവരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ആകാശത്ത് നിൽക്കുന്നു. സമയം തന്നെ താൽക്കാലികമായി നിർത്തി. ഇസ്രായേലർക്ക് അവരുടെ യുദ്ധം പൂർത്തിയാക്കാൻ അനുവദിച്ചു. പലരും ഈ വിവരണത്തെ ഒരു കെട്ടുകഥ, രൂപകം അല്ലെങ്കിൽ പ്രതീകാത്മക കഥ എന്ന് തള്ളിക്കളഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു ശാസ്ത്രജ്ഞൻ ഒരു ഞെട്ടിപ്പിക്കുന്ന അവകാശവാദം നടത്തി. അത് ചർച്ചയെ വീണ്ടും ജ്വലിപ്പിച്ചു. ഹാരോൾഡ് ഹിൽ എന്ന ജ്യോതിശാസ്ത്രജ്ഞൻ ആകാശഗോളങ്ങളുടെ സ്ഥാനങ്ങൾ കണക്കാക്കുകയും ചരിത്രത്തിലൂടെ സൂര്യന്റെയും ചന്ദ്രന്റെയും ചലനങ്ങൾ പിന്തുടരുകയും ചെയ്യുമ്പോൾ തന്റെ സംഘം ഒരു സമയവൈരുദ്ധ്യം കണ്ടെത്തിയതായി ആരോപിച്ചു. ജ്യോതിശാസ്ത്ര കലണ്ടറിൽ നിന്ന് ഇരുപത്തിമൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും നഷ്ടപ്പെട്ട കാലയളവ്. ഈ നഷ്ടപ്പെട്ട സമയം യോശുവയിലെ ബൈബിൾ വിവരണവുമായി കൃത്യമായി യോജിക്കുന്നതായി തോന്നി. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ദിവസം. പക്ഷേ അത് അവിടെ അവസാനിക്കുന്നില്ല. ഇരുപത്തിമൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും നഷ്ടപ്പെട്ടാൽ കൃത്യമായ ഒരു പൂർണ്ണ ദിവസം പൂർത്തിയാക്കാൻ നാൽപ്പത് മിനിറ്റ് ഇടവേള അവശേഷിക്കുന്നു. അതിശയകരമെന്ന് പറയട്ടെ, രണ്ട് രാജാക്കന്മാർ ഇരുപതിൽ ബൈബിൾ മറ്റൊരു അത്ഭുതകരമായ സംഭവം വിവരിക്കുന്നുണ്ട്. ദൈവം സൂര്യഘടികാരത്തിലെ നിഴലിനെ പത്ത് ഡിഗ്രി പിന്നോട്ട് നീക്കിയപ്പോൾ ഹിസ്കിയ രാജാവിന് ഒരു ദിവ്യ അടയാളം ലഭിച്ചു. പത്ത് ഡിഗ്രി കൃത്യമായി നാൽപ്പത് മിനിറ്റിന് തുല്യമാണ്. രണ്ട് സംഭവങ്ങളും കൃത്യമാണെങ്കിൽ കാലചരിത്രത്തിൽ നഷ്ടപ്പെട്ട ഒരു പൂർണ്ണ ദിവസത്തിന് അവ ഒരുമിച്ച് കാരണമാകും. എന്നാൽ ഇവിടെയാണ് വിവാദം ആരംഭിക്കുന്നത്. ഹാരോൾഡ് ഹില്ലിന്റെ കഥ ഒരു ഇതിഹാസമല്ലാതെ മറ്റൊന്നുമല്ല. ശാസ്ത്രീയ അടിത്തറയില്ലാതെ അതിശയോക്തി കലർത്തിയതോ കെട്ടിച്ചമച്ചതോ ആയ ഒരു കഥയാണെന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നു. ഔദ്യോഗിക ശാസ്ത്ര സ്ഥാപനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഒരു നിർബന്ധിത ഘടകമുണ്ട്: ബൈബിൾ വിവരണത്തിന്റെ കൃത്യതയും പ്രത്യേകതയും. യോശുവയിലെ കഥ വെറും കെട്ടുകഥയാണെങ്കിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും സ്ഥാനങ്ങളെക്കുറിച്ചുള്ള അത്തരം വ്യക്തമായ ജ്യോതിശാസ്ത്ര വിശദാംശങ്ങൾ എന്തിനാണ് ഉൾപ്പെടുത്തുന്നത്? കൂടുതൽ കൗതുകകരമായ വസ്തുത, പല പുരാതന സംസ്കാരങ്ങളിലും ദീർഘമായ ഒരു പകലിന്റെയോ അസാധാരണമാം വിധം നീണ്ട രാത്രിയുടെയോ ഐതിഹ്യങ്ങളുണ്ട് എന്നതാണ്. ചൈനക്കാർ, ഈജിപ്തുകാർ, ആസ്റ്റക്കുകൾ തുടങ്ങിയ നാഗരികതകൾ ദീർഘമായ പകൽ വെളിച്ചത്തിന്റെ ചരിത്രപരമായ വിവരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻകൻ പുരാണങ്ങളിൽ സൂര്യൻ നിശ്ചലമായി നിന്ന ഒരു സമയത്തെക്കുറിച്ച് പോലും പരാമർശമുണ്ട്. ഇത് നമുക്ക് രണ്ട് സാധ്യതകളാണ് നൽകുന്നത്. ഒന്നുകിൽ ഇതെല്ലാം അത്ഭുതകരമായ യാദൃച്ഛികതയാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ വിശദീകരിക്കാനാകാത്ത എന്തെങ്കിലും മുൻകാലങ്ങളിൽ സംഭവിച്ചു. ആധുനിക ശാസ്ത്രത്തിന് ഈ സംഭവത്തെ കൃത്യമായി തെളിയിക്കാനോ നിരാകരിക്കാനോ കഴിയില്ല. എന്നാൽ എല്ലാ ധാരണകളെയും വെല്ലുവിളിക്കുന്ന ഒരു പ്രതിഭാസത്തെ ബൈബിൾ വിവരിക്കുന്നു. മറ്റ് നാഗരികതകളിൽ നിന്നുള്ള സമാന വിവരണങ്ങളുമായി യോജിക്കുകയും ചില ശാസ്ത്രജ്ഞർ വിശദീകരിക്കാൻ ശ്രമിച്ച ടെമ്പറൽ അനോമലീസിനെ കുറിച്ച് സൂചന നൽകുകയും ചെയ്യുന്ന ഒന്ന്.
ഇനി നമുക്ക് അടുത്ത രഹസ്യം പര്യവേക്ഷണം ചെയ്യാം. രഹസ്യം രണ്ട്, അറുന്നൂറ്റി അറുപത്തിയാറ് അഥവാ ട്രിപ്പിൾ സിക്സ് എന്ന സംഖ്യയുടെ മിത്ത്. നൂറ്റാണ്ടുകളായി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയെ ഭയപ്പെടുകയും ഒഴിവാക്കുകയും തിന്മയുടെ അടയാളമായി കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. ദൗർഭാഗ്യം ഒഴിവാക്കാൻ ലൈസൻസ് പ്ലേറ്റുകൾ, ഹോട്ടൽ മുറികൾ, തെരുവ് വിലാസങ്ങൾ എന്നിവയിൽ നിന്ന് ഇത് നിരോധിച്ചിരിക്കുന്നു. ജനപ്രിയ സംസ്കാരം ഇതിനെ പിശാചിന്റെ പ്രതീകമാക്കി മാറ്റി. ബൈബിളിലെ ഏറ്റവും ഭയാനകമായ സംഖ്യ. എന്നാൽ ഇതൊരു തെറ്റിദ്ധാരണയാണെങ്കിൽ എന്തു ചെയ്യും? മൃഗത്തിന്റെ യഥാർത്ഥ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ് അല്ലെങ്കിലോ? ബൈബിളിൽ ട്രിപ്പിൾ സിക്സ് എന്ന സംഖ്യ പ്രത്യക്ഷപ്പെടുന്ന ഒരേ ഒരു സ്ഥലം വെളിപ്പാട് പതിമൂന്നാം അധ്യായമാണ്. വലിയവരും ചെറിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാ ആളുകളും അവരുടെ വലതു കൈകളിലോ നെറ്റിയിലോ ഒരു അടയാളം സ്വീകരിക്കാൻ നിർബന്ധിതരാകും. അതിനാൽ അവർക്ക് അതില്ലാതെ വാങ്ങാനോ വിൽക്കാനോ കഴിയില്ലെന്ന് ഈ മുദ്ര പറയുന്നു. ഈ മുദ്ര മൃഗത്തിന്റെ പേരോ അതിന്റെ പേരിന്റെ സംഖ്യയോ ആണ്. ഇത് പൂർണ്ണ നിയന്ത്രണത്തെ പ്രതീകപ്പെടുത്തുന്നു. പ്രവൃത്തികളുടെ മാത്രമല്ല, വിശ്വാസങ്ങളുടെയും ചിന്തകളുടെയും സമർപ്പണം. അതാണ് കൈയും നെറ്റിയും സൂചിപ്പിക്കുന്നത്. മൃഗത്തിന്റെ എണ്ണം കണക്കാക്കാൻ ജ്ഞാനം ആവശ്യപ്പെടുന്ന ഈ ഭാഗം സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറാണെന്ന് പറയുന്നു. ഈ വാക്യം ചരിത്രത്തെ രൂപപ്പെടുത്തി നൂറ്റാണ്ടുകളായി വിവേകത്തിന്റെ അടയാളമായി നിലകൊള്ളുന്നു. എന്നാൽ ട്രിപ്പിൾ സിക്സ് എന്ന സംഖ്യ തെറ്റായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു പുരാവസ്തു കണ്ടെത്തൽ പണ്ഡിതന്മാരെ അമ്പരിപ്പിച്ചു. വെളിപ്പാടിന്റെ അറിയപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള കയ്യെഴുത്ത് പ്രതിയായ Papyrus one one five triple six എന്ന് പറയുന്നില്ല. അത് സിക്സ് വൺ സിക്സ് അഥവാ അറുന്നൂറ്റി പതിനാറ് എന്ന് പറയുന്നു. ആദ്യകാല എഴുത്തുകാർ സംഖ്യയിൽ മാറ്റം വരുത്തിയത് കൊണ്ടാകാം ഈ പൊരുത്തക്കേട്. ഏറ്റവും സ്വീകാര്യമായ സിദ്ധാന്തം ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിച്ച നീറോ ചക്രവർത്തിയെ പരാമർശിച്ച സംഖ്യയാണ്. ഹീബ്രു ജമാട്രിയ ഉപയോഗിച്ച് അക്ഷരങ്ങൾക്ക് സംഖ്യാമൂല്യങ്ങളുണ്ട്. നീറോ സീസർ ട്രിപ്പിൾ സിക്സ് ആയി മാറുന്നു. നീറോയുടെ പീഡനം ക്രൂരമായിരുന്നു. പ്രത്യേകിച്ച് എ ഡി അറുപത്തിനാലിൽ റോമിലുണ്ടായ വലിയ തീപിടുത്തത്തിന് ശേഷം അത് നഗരത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിച്ചു. തന്റെ കൊട്ടാരങ്ങൾക്കായി ഭൂമി വെട്ടിമാറ്റാൻ നീറോ തന്നെ തീ കൊളുത്തിയതായി കിംവദന്തികൾ ഉണ്ടായിരുന്നു. കുറ്റമൊഴിവാക്കാൻ വിചിത്രമായ ആചാരങ്ങളുള്ള ഒരു ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികളെ അദ്ദേഹം ആരോപിച്ചു. അവരെ സൗകര്യപ്രദമായ ലക്ഷ്യമാക്കി. റോമൻ ചരിത്രകാരനായ ടാസിറ്റസ് ക്രിസ്ത്യാനികളെ നീറോ ക്രൂരമായി പീഡിപ്പിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലരെ നായ്ക്കൾ കടിച്ചുകീറി, ക്രൂശിച്ചു, അല്ലെങ്കിൽ രാത്രിയിൽ അവന്റെ പൂന്തോട്ടങ്ങൾക്ക് വെളിച്ചം നൽകാൻ ജീവനോടെ കത്തിച്ചു. നീറോയുടെ ക്രൂരത ആദ്യകാല ക്രിസ്ത്യാനികളുടെ ഓർമ്മയിൽ ആഴത്തിലുള്ള മുറിവ് അവശേഷിപ്പിച്ചു. പിൽക്കാല ക്രിസ്ത്യൻ രചനകളിൽ അദ്ദേഹത്തെ പലപ്പോഴും എതിർ ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തിയിരുന്നു. അതിനാൽ നീറോയെ ആത്യന്തിക തിന്മയുമായി ബന്ധിപ്പിക്കാൻ എഴുത്തുകാർ സിക്സ് വൺ സിക്സിനെ അറുന്നൂറ്റി അറുപത്തി ആറ് അഥവാ ട്രിപ്പിൾ സിക്സ് ആയി മാറ്റിയിരിക്കാം. പുതിയ ബൈബിൾ പതിപ്പുകളിൽ ഇതെന്തുകൊണ്ട് തിരുത്തിയിട്ടില്ല? ചില പുരാതന കൈയെഴുത്ത് പ്രതികൾ ട്രിപ്പിൾ സിക്സ് കാണിക്കുന്നു, മറ്റുള്ളവ സിക്സ് വൺ സിക്സ്. എഴുത്തുകാരന്റെ ഉദ്ദേശത്തെ ആശ്രയിച്ച് സംഖ്യ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പ്രതീകാത്മകമായി ബൈബിളിലെ ആറ് എന്ന സംഖ്യ അപൂർണതയിലും ബലഹീനതയിലും മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യൻ ആറാം ദിവസം സൃഷ്ടിക്കപ്പെട്ടു, ആറ് ദിവസം പ്രവർത്തിക്കുന്നു, ഏഴാം ദിവസം വിശ്രമിക്കുന്നു. ആറ് ദിവസം സഞ്ചരിച്ചതിന് ശേഷം ഏഴാം ദിവസം യെരീഹോ മതിൽ വീണു.
അതിനാൽ അറുന്നൂറ്റി അറുപത്തി ആറ് എന്നത് ദൈവമില്ലാത്ത മനുഷ്യഭരണത്തിന്റെ ഉന്നതിയെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യന്റെ സ്വയം പര്യാപ്തതയിലും ഭൗമിക ശക്തിയിലും വേരൂന്നിയ ഒരു വ്യവസ്ഥ. കാലക്രമേണ, പ്രത്യേകിച്ച് രണ്ടാം നൂറ്റാണ്ടിലെ സഭാപിതാവ് ഐറേനിയസ് ട്രിപ്പിൾ സിക്സിനെ പിന്തുണച്ചതിനു ശേഷം ഇത് സ്വീകാര്യമായ സംഖ്യയായി മാറി. ഇന്നും നിലനിൽക്കുന്ന ഒരു തെറ്റായ വിശ്വാസം ഉൾച്ചേർത്തു. രഹസ്യമൊന്ന്, ദാനിയേലിന്റെ പ്രവാചക കാലക്രമം. ബാബിലോണിൽ തടവിലായിരുന്നപ്പോൾ ദാനിയേൽ പ്രവാചകന് ഒരു ദിവ്യ വെളിപ്പാട് ലഭിച്ചു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രവചന കാലക്രമം. ഗബ്രിയേൽ ദൂതൻ അവനോട് പറഞ്ഞു, നിന്റെ ജനത്തിനും നിന്റെ വിശുദ്ധ നഗരത്തിനും ലംഘനം അവസാനിപ്പിക്കാനും പാപത്തിന് അറുതി വരുത്താനും നിത്യനീതി കൊണ്ടുവരാനും ദർശനവും പ്രവചനവും മുദ്രയിടാനും അതിവിശുദ്ധ സ്ഥലത്തെ അഭിഷേകം ചെയ്യാനും എഴുപത് ആഴ്ചകൾ നിശ്ചയിച്ചിരിക്കുന്നു. ഈ എഴുപത് ആഴ്ചകൾ സാധാരണ ആഴ്ചകളല്ല. ബൈബിൾ പ്രവചനത്തിൽ ഒരു ദിവസം ഒരു വർഷത്തിന് തുല്യമാണ്. അതിനാൽ എഴുപത് ആഴ്ചകൾ നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾക്ക് തുല്യമാണ്. ഈ എഴുപത് ആഴ്ചകൾക്കുള്ളിൽ ദൈവം കൂടുതൽ കൃത്യമായ ഒന്ന് വെളിപ്പെടുത്തി. യെരൂശലേമിനെ പുനഃസ്ഥാപിക്കാനും പുനർനിർമ്മിക്കാനും കൽപ്പന പുറപ്പെടുന്ന സമയം മുതൽ അഭിഷിക്തൻ വരുന്നതുവരെ ഏഴ് ആഴ്ചകളും അറുപത്തിരണ്ട് ആഴ്ചകളും ഉണ്ടാകും. പ്രവചനത്തിന്റെ ആരംഭം യെരൂശലേം പുനർനിർമ്മിക്കാനുള്ള കൽപ്പനയായിരുന്നു. ബി സി നാനൂറ്റി അൻപത്തിയേഴിൽ പേർഷ്യയിലെ രാജാവായ അർത്ഥഹ്ശഷ്ടാവാണ് അത് പുറപ്പെടുവിച്ചത്. ബി സി നാനൂറ്റി അൻപത്തിയേഴിലേക്ക് നാനൂറ്റി എൺപത്തിമൂന്ന് വർഷം ചേർക്കുന്നത് നമ്മെ എ ഡി ഇരുപത്തിയേഴിലേക്ക് എത്തിക്കുന്നു. യേശു തന്റെ ശുശ്രൂഷ ആരംഭിച്ച കൃത്യം സമയം. ഇത് യാദൃശികതയാണോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ദാനിയേൽ മിശിഹായുടെ വരവ് കൃത്യമായി പ്രവചിച്ചു. എന്നാൽ പ്രവചനം കൂടുതൽ മുന്നോട്ടു പോകുന്നു. അത് മിശിഹായുടെ മരണത്തെക്കുറിച്ച് പ്രവചിക്കുന്നു. അറുപത്തിരണ്ട് ആഴ്ചകൾക്ക് ശേഷം അഭിഷിക്തൻ കൊല്ലപ്പെടും, അവന് ഒന്നുമുണ്ടാകില്ല. അവസാന ആഴ്ചയുടെ മധ്യത്തിൽ മിശിഹ ഛേദിക്കപ്പെടുമെന്ന് ദാനിയേൽ കണ്ടു. ഒരു പ്രവചന ആഴ്ച ഏഴ് വർഷങ്ങൾക്ക് തുല്യമാണെങ്കിൽ അതിന്റെ പകുതി മൂന്നര വർഷമാണ്. യേശു എ ഡി ഇരുപത്തിയേഴിൽ തന്റെ ശുശ്രൂഷ ആരംഭിച്ചു. എ ഡി മുപ്പത്തിയൊന്നോടെ ക്രൂശിക്കപ്പെട്ടു. ദാനിയേലിന്റെ പ്രവചനം കൃത്യമായി നിറവേറ്റുന്നു. എന്നാൽ പ്രവചനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു അവസാന പ്രവചന ആഴ്ച അവശേഷിക്കുന്നു. ദാനിയേൽ പറഞ്ഞു, അവനൊരു ആഴ്ചത്തേക്ക് പലരുമായും ഒരു ഉടമ്പടി സ്ഥാപിക്കും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ അവൻ യാഗവും വഴിപാടും അവസാനിപ്പിക്കും. ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം പ്രവചന ഘടികാരം നിർത്തിയതായി തോന്നുന്നു. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് യേശുവിന്റെ മരണത്തോടെ ഈ അവസാന ആഴ്ച പൂർത്തീകരിക്കപ്പെട്ടു എന്നാണ്. ഇത് ദൈവാലയത്തിലെ യാഗങ്ങളുടെ ആവശ്യകത അവസാനിപ്പിച്ചു. ക്രിസ്തുവിന്റെ തിരിച്ചുവരവിന് മുമ്പുള്ള അവസാന ഏഴ് വർഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന മഹാകഷ്ടം, ഒരു ആഗോള നിയന്ത്രണ സംവിധാനം, എതിർ ക്രിസ്തുവിന്റെ ആത്യന്തിക വെളിപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടുന്ന ഈ ആഴ്ച ഇപ്പോഴും ഭാവിയിലാണെന്ന് മറ്റുള്ളവർ കരുതുന്നു. അത് ശരിയാണെങ്കിൽ ദാനിയേലിന്റെ പ്രവചന ഘടികാരം ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടം അടുത്തിരിക്കാം. പ്രവചനത്തിന്റെ ആദ്യ ഭാഗം യേശുവിന്റെ വരവിനെ ഇത്ര കൃത്യമായി പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ അവസാന ഭാഗം അവഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ പ്രവചന സമയക്രമം ഇപ്പോഴും ചുരുളഴിയുന്നു. ഇവ സംഭവിക്കുമ്പോൾ സമയം അടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. വാതിൽക്കൽ തന്നെ.
നമ്മൾ തയ്യാറായിരിക്കണം. വെളിപ്പാടിന്റെ പുസ്തകത്തിൽ കർത്താവ് നമുക്ക് ഉൾക്കാഴ്ച നൽകി. അത് മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചുവെങ്കിൽ, കൂടുതൽ ഉള്ളടക്കം ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദയവായി താഴെ ലൈക്ക് ചെയ്യുകയോ കമന്റ് ചെയ്യുകയോ ചെയ്യുക. ഈ ചാനലിനെ പിന്തുണച്ചതിന് നന്ദി. കർത്താവ് നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ.